ആരാണ് ഈ പ്രിൻസിപ്പൾ? എവിടെയോ കണ്ടു മറന്ന ഒരു മുഖം, എത്ര ആലോചിച്ചിട്ടും ഓർമ്മയിൽ വരുന്നില്ല. ഹിജാബ് വിഷയം അറിഞ്ഞത് മുതൽ സോഷ്യൽ മീഡിയയിലും ടി വിയിലും മാധ്യമങ്ങൾക്ക് മുമ്പിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ഇവർ മാത്രമാണ്. എത്ര ആലോചിച്ചിട്ടും ഇവരെ പിടുത്തം കിട്ടുന്നില്ല. ടി വിയിൽ ഇവരുടെ ഈ ഫോട്ടോ കണ്ടപ്പോൾ, ഈ വാർത്തകൾ കേട്ടപ്പോൾ, അവസാനം ഇത് ഞങ്ങൾ പഠിച്ച സ്കൂൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു എന്ന് ഹരീഷ് രവി എന്ന് പറയുന്ന ഇവരുടെ കൂടെ പഠിച്ച ഒരു വ്യക്തി എഴുതിയ ഒരു കുറിപ്പാണ് ഞാനിവിടെ അതിന്റെ ശകലമാണ് വായിച്ചിട്ടുള്ളത്. നമ്മൾ അറിയണം ഇവരാരായിരുന്നു, ഇവരെന്തായിരുന്നു എന്നൊക്കെ. ഇവർ ജീവിച്ചു പോന്ന ചില വഴികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ഇന്ന് ഇവരേറ്റവും കൂടുതൽ കത്തിക്കയറി സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രത്തോളം ഇംഗ്ലീഷൊക്കെ പല രൂപത്തിലും ശൈലിയിലും പറഞ്ഞ് ഷൈൻ ചെയ്തുകൊണ്ട് ഇവർ നിൽക്കുന്നതിന്റെ ഒരേ ഒരു കാരണം ഒരു പെൺകുട്ടി തലയിൽ ത ഇട്ട ഒരു ചെറിയ കഷ്ണം തുണിയുടെ പേരിലാണ്.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture.
എന്തുകൊണ്ട് ആ കുട്ടി അതിട്ടു? അത് ഇടാൻ പാടില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആളുകളും പറയുന്നത് എല്ലാവർക്കും നിയമം ഒരുപോലെയാണ് എന്നാണ്. എന്നാൽ നിങ്ങളറിയണം ആരായിരുന്നു ഈ കന്യാസ്ത്രീ എന്നും ഇവർ പഠിച്ച സമയത്ത് ഇവർ തലയിൽ അണിഞ്ഞിരിക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതിനങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. പൊതുവെ ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ ബഹുമാനമുണ്ട്, പക്ഷേ ഇവരത് അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ തുണി, ഇവരെ തലയിലുള്ള ആ ഒരു തുണി ഇവരുടെ തലയിൽ ഇവർ പഠിക്കുമ്പോൾ ഇവർ പഠിച്ചിരുന്ന സ്കൂളിൽ അങ്ങനെ ഒരു യൂണിഫോം നിയമമുണ്ടായിരിക്കെ ഇവർ ഇട്ടിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനെ ആ കുറിപ്പിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഈ മനുഷ്യൻ ഈ ഒരു വാർത്ത ഇവരുടെ സ്കൂൾ ഗ്രൂപ്പിലേക്ക് അയച്ചപ്പോഴാണ് ഇവരാരാണ് എന്ന് ഈ മനുഷ്യന് മനസ്സിലാകുന്നത്. കൂട്ടുകാരെ ഓർത്തെടുത്ത് പറഞ്ഞത്രേ, ഇവർ നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ നമ്മുടെ ജൂനിയറായിട്ട് സ്കൂളിലേക്ക് വന്നിരുന്ന സിസ്റ്ററാണ് എന്ന കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്തുകൊണ്ടാണ് ഇവരെ ഇത്രയും കാലമായിട്ടും പല ആളുകളും ഓർത്തെടുക്കാനുള്ളതിന്റെ കാരണം? അതും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ മനുഷ്യൻ എഴുതുകയാണ്, എന്റെ മനസ്സിലേക്ക് ഇരുപത്തിയാറ് വർഷം മുമ്പുള്ള അവരുടെ മുഖം ഓർമ്മ വന്നു എന്ന്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം. മെലിഞ്ഞ ഒരു പെൺകുട്ടി, ഇവരെല്ലാവരും ആ പ്ലസ് ടുവിൻ്റെ ആ ഒരു ദിവസം ഇവർ സ്കൂളിലേക്ക് നേരത്തെ പോയി. കാരണം പുതിയതായിട്ട് വരുന്ന പെൺകുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണെന്നാണ് അദ്ദേഹം എഴുതുന്നത്. അങ്ങനെ ചെന്ന് നിന്നപ്പോൾ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ഭർത്താവിൻ്റെ മണവാട്ടിപ്പട്ടം കിട്ടിയ ഒരു പെൺകുട്ടി എന്നോണം അതാ കടന്നു വരുന്നു ഈ സിസ്റ്ററായിട്ടുള്ള വ്യക്തി. അന്ന് അവരുടെ തലയിൽ ആ കാണുന്ന തുണിയുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ ആ രൂപത്തിൽ പഠിച്ച് വളർന്ന ഒരു വ്യക്തിയായതുകൊണ്ട് സ്കൂളിലങ്ങനെ മറ്റുള്ളവരുമായിട്ട് അധികം സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ അവരുടെ ആ ഒരു വേഷവും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് പെട്ടെന്ന് അവരെ ശ്രദ്ധിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഈ ഒരു സ്ത്രീയോട് ഈ മനുഷ്യനൊന്ന് സംസാരിച്ചു. ആദ്യമായും അവസാനമായിട്ടും ഈ മനുഷ്യൻ സംസാരിച്ചത് അവരുടെ പ്ലസ് ടു കാലഘട്ടം കഴിയുന്നതിൻ്റെ ആ അവസാന സമയത്താണ്. അതിൻ്റെ കാരണമെന്നോണം അയാൾ പറയുന്നത്, കൂട്ടുകാർക്കിടയിൽ ഇവർ തമ്മിലുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതായത് അവരുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള ആ കാര്യങ്ങൾ ഒന്ന് കുമ്പസരിച്ച് കഴിഞ്ഞാൽ പൊറുക്കപ്പെടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ഇയാളുടെ മുമ്പിൽ ഒന്നും മുണ്ടാതെ നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു കന്യാസ്ത്രീ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന അവരുടെ ആ ഗവൺമെൻറ് സ്കൂളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വ്യത്യസ്തമായിട്ടുള്ള വേഷവിധാനം ധരിച്ചുകൊണ്ട് ആ സ്കൂളിലുണ്ടായിരുന്ന ഏക വ്യക്തി ഇവരാണെന്ന് ഈ മനുഷ്യൻ എഴുതി വെക്കുകയാണ്. ഏത് ഇവര്? ഇന്നത്തെ വിവാദ സ്ത്രീയായിട്ടുള്ള ആ ഒരു തട്ടം ധരിച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ മാനസികമായിട്ട് തളർത്തിയ ഒരു വ്യക്തി, അവരുടെ ജീവിതത്തിൽ അവർ ധരിച്ചിരുന്ന, അവർ പഠിച്ചപ്പോൾ അവരുപയോഗിച്ചിരുന്ന, മറ്റ് ആ സ്കൂളുകളിലെ ഒരു കുട്ടികളും ധരിക്കാത്ത ഒരു വേഷം, അവരുടെ മതത്തിൻ്റെ ആചാരമെന്നോണം കർത്താവിൻ്റെ മണവാട്ടിപ്പട്ടം കിട്ടി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തലയിലേറിയ ആ ഒരു ത എന്താണ് തുണിക്കഷ്ണവും അവർ ധരിച്ചിരുന്ന ആ ഒരു വേഷവും നിങ്ങൾ ആലോചിക്ക്. ആ സ്ത്രീയാണ്, ആ മുസ്ലിമായ ആ ഒരു പെൺകുട്ടി അതുപോലെ ഒരു വേഷം ധരിച്ച് ആ സ്കൂളിലേക്ക് കടന്നു വന്നതിൻ്റെ പേരിൽ മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ അപമാനപ്പെടുത്തുകയും പറഞ്ഞാൽ കേൾക്കാത്തവളാണ്, അനുസരണയില്ലാത്തവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഇകഴ്ത്തിയത്. ഒരു ടീച്ചറിൽ നിന്നോ ഒരു സ്കൂളിൻ്റെ പ്രഥമ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഹെഡ്മാഷ് എന്നുള്ള രൂപത്തിൽ ഇവരിൽ നിന്ന് ഉണ്ടാകാൻ ഒരിക്കലും പാടില്ലാത്ത ഒരു സംഗതി.
ഏത് സ്ത്രീയാണ്, വീണ്ടും പറയുകയാണ്, ഈ കുട്ടിയെ പോലെ സ്കൂളിൽ പഠിച്ചുകൊണ്ട് ഈ സ്ഥാനത്തെത്തിയ ഇവര്, ഇവരെ അന്ന് ആ സ്കൂളിൽ പഠിച്ച ആരെങ്കിലും ഇതുപോലെ ഇവരെ എതിർത്തിരുന്നെങ്കിലും മാനസികമായിട്ട് തളർത്തിയിരുന്നെങ്കിൽ ഇവർക്കിന്ന് ഈ സ്ഥാനത്തിരിക്കാൻ പറ്റുമായിരുന്നോ എന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് നമ്മളിവിടെ. പിന്നിട്ട വഴികളെയും സാഹചര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് തന്നിഷ്ടത്തിന് വൈറലാകാൻ വേണ്ടി എന്നൊക്കെ വേണമെങ്കിലും നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇവരായിരുന്നു. എന്താണ് ആ ഒരു ഇംഗ്ലീഷൊക്കെ, how, മറ്റൊരാൾക്കും ഇംഗ്ലീഷ് അറിയാത്തതുപോലെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കടുകട്ടിയായിട്ട് ഇംഗ്ലീഷൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പറയാണ്.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition.
അതിൻ അത് കേട്ട അത്രയും ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട്, ഇവരൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഇരുന്ന് ഊക്കിയായിരുന്നു. പല കമൻറ്റ് ബോക്സുകളൊന്നും തുറന്നു നോക്കാൻ കഴിയുന്നില്ല. അത്രമേൽ വലിയ ആക്ഷേപങ്ങളുടെ ആ അമ്പുകളാണ് ഇവർക്കെതിരെ പലരും നെയ്തുകൊണ്ടിരുന്നത്. എന്തിനായിരുന്നു ഈ ഒരു പ്രഹസനങ്ങൾ? കിട്ടിയ ചാൻസ് മുതലാക്കിക്കൊണ്ട് ആളുകളുടെ മുമ്പിൽ ആളാവാൻ നോക്കിയെന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ കേരളത്തിലാണിത് നടന്നത് എന്നാലോചിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി നമ്മൾ ചിന്തിക്കണം. മതഭ്രാന്ത് മൂത്തിട്ട് നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ തുനിഞ്ഞിറങ്ങുമ്പോൾ അവരെ മുമ്പിലേക്ക് ഒരു എല്ലും കഷ്ണം പോലെ ഈ ഒരു വിഷയത്തിനെ ഇട്ട് കൊടുത്തിട്ട് മാറി നിന്ന് അത് കണ്ട് ആസ്വദിക്കുന്ന ഇവർ എന്തിനായിരുന്നു ഇത്? ഒരു പെൺകുട്ടി ഒരു ചെറിയ കഷ്ണം തുണി, ഒരു ഹിജാബ് തലയിൽ ധരിച്ചതിൻ്റെ പേരിൽ എന്തിനായിരുന്നു ഈ കാണുന്ന പ്രഹസനം? നിങ്ങളുടെ തലയിലും ഇരിക്കുന്നത് അത് തന്നെയല്ലേ എന്നൊന്ന് ആലോചിച്ചാൽ പോരെ.